നമ്മുടെ കേരളം ഇന്ത്യയിൽ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് എല്ലാ കാര്യങ്ങളിലും വ്യത്യസ്തമായ ഒരു രീതിയാണ് കേരളത്തിനുള്ളത്. ഏത് കാര്യങ്ങളെടുത്താലും, ഇപ്പോൾ ആരോഗ്യ മേഖലയായാലും വിദ്യാഭ്യാസ മേഖലയായാലും മറ്റ് ഏത് മേഖലയെടുത്താലും ഒരുപടി മുന്നിലും വളരെ വ്യത്യസ്തമായ ഒരു രീതിയുമാണ് കേരളത്തിനുള്ളത്. അതിൻ്റെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സബ്ജക്റ്റ് എന്തെന്നാൽ ഈ വർഗീയതയാണ്. കാരണം ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം വർഗീയതയിലൂടെയാണ് കടന്നു പോകുന്നത്. കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി തന്നെ വർഗീയ പാർട്ടി ആയതുകൊണ്ട് തന്നെ രാവിലെ മുതൽ വൈകിട്ട് വരെയും വർഗീയത പറഞ്ഞു നടക്കുന്ന പ്രധാനമന്ത്രിയും കൂടി ആയതുകൊണ്ട് വർഗീയതയെ പറയാതിരിക്കാതെ ഇരിക്കാൻ ഒരു നിർവാഹവുമില്ലാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിൽ ഒരിക്കലും ഒരു ലോക്സഭാ ഇലക്ഷനോ ഒരു നിയമസഭാ ഇലക്ഷനോ ഈ വർഗീയ ശക്തിക്ക് ഒരു സീറ്റ് പോലും ഓപ്പൺ ചെയ്യാനുള്ള സാഹചര്യം ഇവിടെയുള്ള ജനങ്ങൾ കൊടുക്കില്ല. അത് എല്ലാവർക്കും അറിയുന്നതാണ്. ഇവിടെ എന്ത് നടത്താനാണ് അവരുടെ ശ്രമം എന്ന് എല്ലാവർക്കും അറിയുന്നത് കൊണ്ട് തന്നെ വളരെ വ്യത്യസ്തമായിട്ട് നിൽക്കുകയാണ് നമ്മുടെ കേരളം. ഇനിയും അങ്ങോട്ട് ഇതേ രീതി തന്നെ തുടരും എന്ന ഒരു മുന്നറിയിപ്പ് കിട്ടുന്ന രീതിയിലുള്ള ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം കിട്ടിയത്. BJPയുടെ സംസ്ഥാന തലത്തിൽപ്പെട്ട ഒരു പരിപാടി കഴിഞ്ഞ ദിവസം നടന്നു. അതിൽ ഒട്ടുമിക്ക സ്ഥാനാർത്ഥികൾ, ഇപ്രാവശ്യം മത്സരിക്കാൻ നിൽക്കുന്ന സ്ഥാനാർത്ഥികളും അതുപോലെ തന്നെ മുതിർന്ന നേതാക്കന്മാരും അവരുടെയൊക്കെ തലവനായിട്ടുള്ള പ്രകാശ് ജാവദേക്കർ എന്ന് പറയുന്ന ഒരു വർഗീയവാദിയും പങ്കെടുത്ത ഒരു പരിപാടി. ജാവദേക്കർ പറഞ്ഞു തുടങ്ങുന്നത് ശോഭാ സുരേന്ദ്രന് എതിരായിരുന്നു. ശോഭാ സുരേന്ദ്രൻ ഇവിടെ ഒരു തിരിയിട്ടിരുന്നു കഴിഞ്ഞ ദിവസം. EP ജയരാജനും പ്രകാശ് ജാവദേക്കറുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ച നടന്നു. ആ കൂടിക്കാഴ്ചയിൽ EP Jayarajan BJPയിലേക്ക് പോകാൻ ശ്രമിച്ചിരുന്നു. അതുപോലെ തന്നെ EP ജയരാജനും തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന രാജീവ് ചന്ദ്രശേഖരനുമായിട്ട് പല രീതിയിലുള്ള ബന്ധങ്ങളുണ്ട്. അവർ വലിയ ബിസിനസ്സുകൾ നടത്തി പോകുന്നു. അതുകൊണ്ട് ഇവിടെ കേരളത്തിലൊരു BJPക്ക് വേണ്ടി ഒരു സീറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് EP ജയരാജനുമായിട്ടുള്ള ചർച്ച നടന്നു. അങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ ശോഭാ സുരേന്ദ്രൻ പൊട്ടിച്ചു വിട്ടിരുന്നു. ഈ തിരി നല്ല രീതിയിൽ ഇവിടെ ഒന്ന് പടർന്നു, എല്ലായിടത്തും അതൊരു ചർച്ചാ വിഷയമായി. അതുകൊണ്ട് തന്നെ ജാവദേക്കറിനെ അത് വല്ലാണ്ട് ചൊടിച്ചും പോയി. അങ്ങനെ ജാവദേക്കർ ഈ പരിപാടിയിൽ ശോഭാ സുരേന്ദ്രനെ ലക്ഷ്യം വെച്ച് സംസാരിച്ചപ്പോൾ ശോഭാ സുരേന്ദ്രനും വിട്ടുകൊടുത്തില്ല. ശോഭാ സുരേന്ദ്രനും എണീറ്റ് എന്ന് പറഞ്ഞു, ആലപ്പുഴയിൽ എന്നെ തോൽപ്പിക്കാനായിട്ട് ആറ്റിങ്ങൽ മത്സരിക്കുന്ന വി മുരളീധരന്റെ പക്ഷം എനിക്കെതിരെ പ്രവർത്തിച്ചു എന്ന് ശോഭാ സുരേന്ദ്രനും തിരിച്ചടിച്ചു. പക്ഷേ ഇതുകൊണ്ടൊന്നും പിന്നെയും തീരുന്നില്ല. ഇപ്പോൾ തന്നെ ഒരു വഴക്കിന്റെ പകുതി രൂപം അവിടെ നടന്നെങ്കിലും MD Ramesh എന്ന് പറയുന്ന കോഴിക്കോട് മത്സരിക്കുന്ന സ്ഥാനാർത്ഥി, BJPയുടെ കോഴിക്കോട് മത്സരിക്കുന്ന സ്ഥാനാർത്ഥി, അദ്ദേഹത്തിനും പറയാനുണ്ട് എന്നും പറഞ്ഞ് അദ്ദേഹവും എണീറ്റു. എന്താണ് പറയാനുള്ളത്? ഉള്ളി സുരേന്ദ്രനുമായിട്ട് ഉള്ള വിഷയമാണ്. സുരേന്ദ്രന്റെ പക്ഷക്കാർ എന്നെയും തോൽപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന്, കോഴിക്കോട് എന്നെയും തോൽപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന് MD രമേശും പറഞ്ഞു. ഇതെല്ലാം കേട്ട് ജാവദേക്കർ തല പുകഞ്ഞിരിക്കുകയാണ്. എന്ത് ചെയ്യും, ഇങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് കേരളത്തിലൊരു സീറ്റ് ഓണാക്കുന്നത്? ഇവരെല്ലാം ഇപ്പോൾ ഇരുട്ടത്ത് തപ്പിയാണ് നടക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ സാഹചര്യം, നമ്മുടെ കേരളത്തിലുള്ള സാഹചര്യം ഇവർക്ക് നല്ല വ്യക്തമായിട്ടറിയാം. ഇവിടെ ഒരിക്കലും വർഗീയത പുലരില്ല, വർഗീയതയ്ക്ക് ഒരു ചാൻസുമില്ലെന്നുള്ളത് ഇവർക്ക് നല്ല രീതിയിൽ അറിയാം. അഥവാ ഉണ്ടെങ്കിൽ പോലും അതിന് വലിയ രീതിയിലുള്ള ഒരു ആയുസില്ല എന്ന് തെളിയിക്കുന്ന രീതിയാണ് ഈ അകത്തുള്ള തമ്മിലടി. ഒന്നാലോചിച്ച് നോക്കുക, ഇതിനു മുമ്പ് ശോഭാ സുരേന്ദ്രനും ഈ സുരേന്ദ്രനുമായിട്ടുള്ള ഒരു സബ്ജക്റ്റ് നിലവിൽ കിടപ്പുണ്ട്. നിരവധി തവണ ഇവർ രണ്ടുപേരും കൊമ്പ് കോർത്തിട്ടുണ്ട്, നിരവധി തവണ വിയോജിപ്പുകൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ കേരളത്തിൽ നിന്നുകൊണ്ട് വർഗീയത പറഞ്ഞുകൊണ്ട് ഒരിക്കലും ഇവിടെ ഒരു സീറ്റ് ഓണാക്കാൻ കഴിയില്ല എന്ന് BJPയുടെ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇവർ ന്യൂനപക്ഷ സമുദായക്കാരായിട്ടുള്ള മറ്റ് സമുദായക്കാരെയും കൂടെ കൂട്ടുപിടിക്കാൻ ശ്രമിക്കുന്നത്. ക്രൈസ്തവരെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ക്രൈസ്തവരെയാണ് അവരും നോട്ടിടുന്നത്. അപ്പം ക്രൈസ്തവരുടെ വോട്ടും കൂടി ചിലയിടത്തുണ്ടെങ്കിൽ അവർക്ക് ഒന്ന് ജയിക്കാം എന്നുള്ള പല രീതിയിലുള്ള ഒരു എന്താണ് ഒരു തിരക്കഥയിലോട്ട് അവരങ്ങോട്ട് നീങ്ങിയത്. അപ്പോൾ ഒന്ന് ചിന്തിക്കുക, നമ്മുടെ മനസ്സിൽ, നമ്മുടെ മനുഷ്യന്മാരുടെ, നമ്മുടെ കേരളത്തിലുള്ള മനുഷ്യന്മാരുടെ ഒരു മനസ്സിൽ എന്താണ് BJPയുടെ ആശയം, എന്താണ് BJP തരുന്ന സന്ദേശം എന്നുള്ളത് നല്ല വ്യക്തമായിട്ട് അറിയുന്നത് കൊണ്ട് തന്നെയാണ് കേരളം ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നത്. ഇനിയും എന്തായാലും നമുക്ക് അന്തസ്സോടുകൂടി തന്നെ നിവർന്നു നിന്ന് പറയാം, ഇവിടെ വർഗീയത വേവില്ല. കാരണം ഇപ്പോൾ തന്നെ ഇതിൻ്റെ അകത്ത് തന്നെ ഇപ്പോൾ MD രമേശും സുരേന്ദ്രനും ശോഭാ സുരേന്ദ്രനും വി മുരളീധരനും അങ്ങനെയുള്ള ഈ തമ്മിലുള്ള പോട്ടി തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയ വിജയം. ഇവർ അകത്ത് കടന്ന് അടിക്കും തോറും ഇവിടെ എന്തായാലും ഒരു വർഗീയതയ്ക്കും ഒരു ചാൻസും ഇല്ലെന്നുള്ളത് നമുക്ക് അടിവരയിട്ട് തെളിയിക്കാൻ സാധിക്കുന്നതാണ്. ഇനി അഥവാ ഉണ്ടെങ്കിൽ പോലും നമ്മൾ അതിനെ നേരിടുകയും ചെയ്യും എന്നുള്ളത് ഒരു മുന്നറിയിപ്പോട് കൂടി ഞാൻ പറഞ്ഞു നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.